ഹരേ Rama ഹരേ Rama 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ Rama ഹരേ Rama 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ നമ്മൾ Ramayanam ത്തിലെ അടുത്ത കുറച്ച് ഭാഗങ്ങൾ നോക്കാം. ശ്രീരാമ അഭിഷേക ആരംഭം, അതിൻ്റെ ചടങ്ങ്, അതിൻ്റെ ആ ഒരു ഒരുക്കങ്ങൾ, അത് കുറേയൊക്കെ നമ്മൾ പറഞ്ഞു. ഇനിയും അതിൻ്റെ ബാക്കി കുറച്ച് ഭാഗങ്ങളാണ് ഇന്ന് വായിക്കുന്നത്. ഹരേ Rama ഹരേ Rama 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 ഹരേ ഹരേ. ഗണേശായ നമ, സരസ്വതേ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഇത്തം സുമന്ത്രരെയും നിയോഗിച്ചതി സത്വരം തേരിൽ കരേറി വസിഷ്ഠനും ദാശരഥി ഗൃഹമെത്രയും ഭാസ്വരം ആശു സന്തോഷേണ സംപ്രാപ്യ സാദരം നിന്നതു നേരമറിഞ്ഞു രഘുവരൻ ചെന്നുടൻ ദണ്ഡനമസ്കാരവും ചെയ്താൻ രത്നാസനവും കൊടുത്തിരുത്തി തഥാ പത്നിയോടും അതിഭക്തിയാ രഘൂത്തമൻ പൊൽകലശസ്ഥിത നിർമ്മല വാരിണ തൃക്കാൽ കഴുകിച്ചു പാദാബ്ജതീർത്ഥവും ഉത്തമാംഗേന ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ചരുളിച്ചെയ്തു. അപ്പോൾ സുമന്ത്രർക്ക് നിർദ്ദേശങ്ങളൊക്കെ, സുമന്ത്രൻ എന്ന് പറയുന്നത് മന്ത്രിയാണ്. സുമന്ത്രർക്ക് കുറേ നിർദ്ദേശങ്ങളൊക്കെ, ഒരുക്കങ്ങളെക്കുറിച്ചുമൊക്കെ നിർദ്ദേശങ്ങളൊക്കെ വസിഷ്ഠൻ ഒക്കെ നൽകിയിട്ട് വസിഷ്ഠൻ വേഗം തേരിൽ കയറി എത്തുന്നു, ശ്രീരാമൻ്റെ ഭവനത്തിൽ എത്തുന്നു. അപ്പോൾ അവിടെ ആ Rama ൻ്റെ ഭവനം തിളങ്ങുന്നു എന്നും പിന്നെ Rama അവിടെ സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നു വസിഷ്ഠന്. എന്നിട്ട് വസിഷ്ഠ മുനിയെ വേണ്ട രീതിയിൽ ആദരപൂർവം പത്നിയോടുകൂടി ആദരിച്ചിരുത്തുന്നു. പിന്നെ പത്നി സമേതനായിട്ട് തന്നെ കൈ കാലൊക്കെ കഴുകിച്ച്, അങ്ങനെയാണ് ഗുരുക്കന്മാരെയൊക്കെ അവരാദ്യം ആസനത്തിൽ ഒരു നല്ല ഇരിപ്പിടത്തിലിരുത്തുക, കാൽ കഴുകിക്കുക, വെള്ളം കുടിക്കാനൊക്കെ കൊടുക്കുക, ഇതൊക്കെയാണ് ആ ഒരു സ്വീകരണത്തിൻ്റെ വിശദാംശങ്ങൾ. പിന്നെ പറഞ്ഞു തുടങ്ങുന്നു, മനസ്സ് തെളിഞ്ഞ് ചിത്തമോദേന ചിരിച്ചരുളി ചെയ്തു എന്ന് പറയുന്നത്. ദണ്ഡനമസ്കാരവും ചെയ്താനെന്ന് പറയേണ്ട, നീണ്ടു നിവർന്ന് ദണ്ഡനമസ്കാരം ചെയ്തു, രത്നാസനം കൊടുത്ത് അതിലിരുത്തി, പത്നിയോടും അതിഭക്തിയാ രഘൂത്തമൻ പൊൽകലശ സ്ഥിത നിർമ്മല വാരിണ തൃക്കാൽ കഴുകിച്ചു പാദാബ്ജ തീർത്ഥവും. അപ്പോൾ തൃക്കാൽ വസിഷ്ഠമുനിയുടെ കാലൊക്കെ കഴുകിച്ച് പത്നി സമേതനായിട്ടാണ്, അതായത് Sita യോടും കൂടിയാണ് Rama വസിഷ്ഠനെ ആദരിച്ചത്. പുണ്യവാനായേൻ അടിയൻ അതീവ കേൾ ഇന്ന് പാദോദക തീർത്ഥം ധരിക്കയാൽ എന്നിങ്ങനെ രാമചന്ദ്രവാക്യം കേട്ട് നന്നായി ചിരിച്ചു വസിഷ്ഠനരുൾ ചെയ്തു. നന്നു നന്നത്രയും നിന്നുടെ വാക്കുകളൊന്നുണ്ടു ചൊല്ലുന്നതിപ്പോൾ നൃപാത്മജ. തൊൽപാദ പങ്കജ തീർത്ഥം ധരിക്കയാൽ ദർപ്പക വൈരിയും ധന്യനായിടിനാൻ. തൊൽപാദ തീർത്ഥ വിശുദ്ധനായി വന്നിതു മൽപിതാവായ വിരിഞ്ചനും ഭൂപതേ. പിന്നെ കാൽ കഴുകി വെള്ളം തീർത്ഥമായിട്ട് ധരിച്ചു. അതോടുകൂടി പിന്നെ ഞാൻ സുകൃതം നേടിയിരിക്കുന്നു. ഇതിന് പുഞ്ചിരിച്ചുകൊണ്ട് അപ്പോൾ പറയണു, അങ്ങയുടെ കാല് കഴുകി ആ വെള്ളം ഇങ്ങനെ കാലൊക്കെ കഴുകിയതിന് ശേഷം അതിനെ തലയിലും കൂടെ ഇങ്ങനെ ആ പാദതീർത്ഥത്തെ ധരിച്ചു. ശ്രീരാമചന്ദ്രൻ പറയണ, ഞാൻ അങ്ങനെ ചെയ്തതിലൂടെ ഞാനിന്ന് ധന്യനായി എന്ന് പറയുന്നു. അപ്പോൾ വസിഷ്ഠൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, നന്ന് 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 നന്നായിരിക്കുന്നു. അപ്പോൾ പറയുന്നു, അങ്ങയുടെ പാദതീർത്ഥം ധരിച്ചിട്ടാണ് കാമദേവൻ പോലും സന്തോഷിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, എൻ്റെ അച്ഛൻ ആയ ബ്രഹ്മാവ് സന്തോഷിക്കുന്നതും ആ തീർത്ഥം കൊണ്ട് തന്നെയാണ്. പുണ്യവാനായേൻ അതീവം ഇന്ന് ഈ പാദോദക തീർത്ഥം ധരിക്കയാൽ, ഈ പാദോദക തീർത്ഥം ധരിച്ചിട്ട് ഞാൻ പുണ്യവാനായി എന്നിങ്ങനെ രാമചന്ദ്രൻ്റെ വാക്യം കേട്ടു. അപ്പോൾ മുനിയുടെ വസിഷ്ഠൻ്റെ കാൽ കഴുകിയ തീർത്ഥം തലയിൽ തടവി കൊണ്ട് പറഞ്ഞു, ഞാനിന്ന് ധന്യനായി എന്ന് ശ്രീരാമചന്ദ്രൻ പറഞ്ഞപ്പോൾ വസിഷ്ഠൻ ചിരിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ വാക്കുകൾ കേട്ട്, നിൻ്റെ വാക്കുകൾ കേൾക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്, നല്ല വാക്കുകൾ തന്നെ നീ പറയുന്നത്. പക്ഷേ നിൻ്റെ അങ്ങയുടെ രാമചന്ദ്രൻ്റെ പാദതീർത്ഥം ധരിച്ചാണ് കാമദേവൻ പോലും ധന്യനായിരിക്കുന്നത്. എൻ്റെ പിതാവായ, അതായത് വസിഷ്ഠൻ്റെ പിതാവാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവും അതുപോലെ വിശുദ്ധനായത് അങ്ങയുടെ പാദതീർത്ഥം ധരിച്ചിട്ടാണ്. ഇപ്പോൾ മഹാജനങ്ങൾക്ക് ഉപദേശാർത്ഥം അദ്ഭുത വിക്രമം ചൊന്നത് നീയടോ, നന്നായി അറിഞ്ഞിരിക്കുന്നത് നിന്നെ ഞാൻ ഇന്നിവനാകുന്നതെന്നതും ഇന്നെടോ. സാക്ഷാൽ പരബ്രഹ്മമാം പരമാത്മാവ് മോക്ഷതൻ നാനാ ജഗന്മയൻ ഈശ്വരൻ ലക്ഷ്മി ഭഗവതിയോടും ധരണിയിൽ ഇക്കാലമത്ര ജനിച്ചിതു. നിശ്ചയം ദേവകാര്യാർത്ഥസിദ്ധ്യർത്ഥം കരുണയാ രാവണനെ കൊന്നു താപം കെടുപ്പാനും ഭക്തജനത്തിന് മുക്തി സിദ്ധിപ്പാനും ഇത്തം അവതരിച്ചിടിന്ന ശ്രീപദേ. ദേവകാര്യാർത്ഥം അതീവ ഗുഹ്യം പുനർ ഏവം വെളിച്ച തീടാഞ്ഞിതു ഞാൻ ഇതം കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു സാധിക്കമായയാ മായ മനുഷ്യനായി ശ്രീനിധേ.
അപ്പോൾ പറയുന്നു, സാക്ഷാൽ ശ്രീപഥേ എന്നാണ് Rama നെ അഭിസംബോധന ചെയ്യുന്നത്. വിഷ്ണുവൻ ശ്രീ ലക്ഷ്മി, ശ്രീ എന്ന് പറയുമ്പോൾ ലക്ഷ്മി, ലക്ഷ്മിയുടെ പതിയായ സാക്ഷാൽ വിഷ്ണു ആണല്ലോ Rama ന്റെ രൂപത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ Rama ന്റെയും Sita യുടെയും അവതാര രഹസ്യം തനിക്കറിയാമെന്നിവിടെ വെളിപ്പെടുത്തുന്നു. അപ്പോൾ പറയാം, സാക്ഷാൽ പരബ്രഹ്മമായ പരമാത്മാവ് തന്നെയാണല്ലോ അങ്ങ് ലക്ഷ്മി ഭഗവതിയോട് ഈ ധരണിയിൽ അവതരിക്കുന്നത്, അവതരിച്ചിരിക്കുന്നത്. അത് നിശ്ചയമാണ്, അതെനിക്കറിയാം. അത് ദേവകാര്യാർത്ഥ സിദ്ധ്യർത്ഥം കരുണയ രാവണനെ കൊന്ന് താപം കെടുപ്പാനും. അതെന്തിനാണ്? ദേവകൾക്ക് വേണ്ടി, അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി പിന്നെ രാവണനെ കൊന്ന് ഈ ഭൂമിയുടെ ദുഃഖം മാറ്റാനാണല്ലോ അങ്ങ് വന്നിരിക്കുന്നത്. അങ്ങനെ ആ ഒരു അവതാരത്തെക്കുറിച്ച് ഒന്നും കൂടെ പറയുന്നു. എന്നിട്ട് പറയുന്നത്, തനിക്കറിയാം ഈ കാര്യങ്ങളൊക്കെ, ലക്ഷ്യം ദേവകാര്യാർത്ഥമാണ്. ദേവകാര്യമായിരിക്കെ ഇത് ഒരു അതീവ രഹസ്യവുമാണ്. പക്ഷേ ഈ Rama ഒരിക്കലും ഒരു എന്താ പറയുക, ശ്രീരാമൻ ഭഗവാന്റെ അവതാരമാണെന്ന് രഹസ്യമായിട്ട് കുറച്ച് അറിയാമെന്നല്ലാതെ എല്ലാവരോടും അത് പറയുന്നില്ല. അതീവ ഗുഹ്യം എന്നാണ് പറയുന്നത്. അതിനാൽ ഞാൻ പരസ്യപ്പെടുത്തുന്നില്ല. അങ്ങ് മായാ മനുഷ്യനായി കാര്യങ്ങളെല്ലാം നിറവേറ്റുക. കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ച് സാധിക്കമായ മായാ മനുഷ്യനായ ശ്രീനിധേ എന്ന് പറയുന്നു. പിന്നെ ശിഷ്യനല്ലോ ഭവാൻ ആചാര്യൻ ഏഷ ഞാൻ ശിക്ഷിക്ക വേണം ജഗദ്ഹിതാർത്ഥം പ്രഭോ. സാക്ഷാൽ ചരാചര ആചാര്യനല്ലോ ഭവാൻ ഓർക്കിൽ പിതൃണാം പിതാമഹാനും ഭവാൻ. സർവേഷു ഗോചരനായ അന്തർയാമിയായ സർവജഗദ്യന്ത്ര വാഹകനായ നീ ശുദ്ധ തത്വാത്മകമായൊരു വിഗ്രഹം ധൃത്വാ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പൃഥ്വീതലേ യോഗമായയാ ജാതനാം എന്നതു മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോടു ധാതാവു താൻ അരുൾ ചെയ്യുകയാൽ. അപ്പോഴും പറയുന്നു, ഇവിടെ വസിഷ്ഠൻ സ്വന്തം ഒരു സന്തോഷം വിശദമാക്കുന്നു. ഞാൻ ശ്രീരാമൻ ശിഷ്യനാണ്, ഞാൻ ആചാര്യനാണ് ഇപ്പോൾ ഇവിടെ. എന്നാൽ ലോക നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ഭാവം. ശരിക്കും പറയുകയാണെങ്കിൽ ഭഗവാൻ വിഷ്ണു ഈ ലോകത്തിൻ്റെ തന്നെ ആചാര്യനാണ്, അത് അറിയാം, എനിക്കറിയാം. എന്നാലും ഇപ്പോൾ ഈ ലോകത്ത് മറ്റുള്ളവർ കാണുമ്പോൾ ലോക നന്മയ്ക്ക് ജഗത് ഹിതാർത്ഥമാണ് ഇപ്പോൾ ഈ ഒരു ഭാവത്തിലിരിക്കുന്നത്. അപ്പോൾ വസിഷ്ഠൻ ആ ഒരു കാര്യം അറിഞ്ഞിട്ട് ശ്രീരാമൻ സാക്ഷാൽ പരമാത്മാവായ വിഷ്ണു ഭഗവാന്റെ അവതാരമാണെന്നും അറിഞ്ഞുകൊണ്ട് പറയുന്നു, അങ്ങ് ഇപ്പോൾ ലോകഹിതാർത്ഥമാണല്ലോ ഇങ്ങനെ ഒരു രൂപത്തിൽ എൻ്റെ മുമ്പിൽ ശിഷ്യനായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ അങ്ങ് ശിഷ്യനും Rama ശിഷ്യനും ഞാൻ ആചാര്യനുമാണ്. എന്നാൽ ലോകഹിതാർത്ഥമാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നും അങ്ങാണ് ഈ ലോകത്തിൻ്റെതൊക്കെ തന്നെ പിതാവും ആദിപുരുഷനും ആചാര്യനും ഒക്കെ ആയിട്ടുള്ള അങ്ങ് ആദർശനായിട്ട് സകല ജഗത്തിലും ചൈതന്യമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ കുറിച്ച് അവിടെ ഒന്ന് വെളിപ്പെടുത്തുന്നു. അങ്ങ് പവിത്രമായ പരമാത്മാവിൻ്റെ രൂപം ധരിച്ച് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നതും അങ്ങയുടെ അധീനതയിലാണ്, അങ്ങ് അറിഞ്ഞിട്ടാണ്, അങ്ങയുടെ മായാശക്തി കൊണ്ടാണ് ഈ ലോകത്തിൽ ദശരഥപുത്രനായിട്ട് അങ്ങ് രാമനായിട്ട് അവതരിച്ചിരിക്കുന്നത്. ഈ പൊരുൾ, ഈ ഒരു കാര്യം അങ്ങ് ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമാണ്, ദശരഥപുത്രനായിട്ട് ദൈവകാര്യാർത്ഥമായിട്ടാണ് അവതരിച്ചിരിക്കുന്നത് എന്ന കാര്യങ്ങൾ ബ്രഹ്മാവ് പറഞ്ഞ് നേരത്തെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നതറിഞ്ഞത്രേ സൂര്യ അന്വയത്തിന് മുന്നേ പുരോഹിതനായിരുന്നു മുതാ. ഞാനും ഭവാനോട് സംബന്ധകാംക്ഷയാ നൂനം പുരോഹിത കർമ്മമനുഷ്ഠിച്ചു. നിന്ദ്യമായുള്ളത് ചെയ്താലൊടുക്കത്ത് നന്നായി വരികിലതും പിഴയല്ലല്ലോ. ഇന്നു സഫലമായി വന്നു മനോരഥം ഒന്നപേക്ഷിക്കുന്നതുണ്ടു ഞാനിന്നിയും. അപ്പോൾ പറയുന്നത്, ഞാൻ സൂര്യവംശത്തിന് പുരോഹിതനാവാൻ, പുരോഹിതൻ ആ ഒരു ആചാര്യസ്ഥാനത്ത് താൻ പണ്ടേ നിശ്ചയിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഞാൻ ഈ പൗരോഹിത്യ സ്ഥാനം അല്ലെങ്കിൽ പുരോഹിതനായിട്ട് ഇവിടുത്തെ കുലഗുരുവായിട്ട് വസിഷ്ഠനായിട്ട് ഞാൻ ഈ പൗരോഹിത്യം ഞാൻ പാലിച്ചു പോവുകയാണ്. അപ്പോൾ പക്ഷേ ഇപ്പോഴാണെങ്കിൽ ശ്രീരാമനോട് പറയുന്നു, എന്നെ അങ്ങയുടെ ഈ മായയിൽ പെട്ട് എന്നെ വലയ്ക്കരുത് എന്ന് പറയുന്നു. കാരണം ഞാൻ പണ്ടേ ഈ സൂര്യവംശത്തിൻ്റെ പുരോഹിതനാവാൻ താൻ പണ്ടേ നിശ്ചയിച്ചതും അതുകൊണ്ട് തന്നെയാണ്. കാരണം പണ്ടേ തന്നെ എനിക്കറിയാമായിരുന്നു ഈ ഒരു കുലഗുരു ആവുമ്പോൾ, സൂര്യവംശത്തിൻ്റെ കുലഗുരു ആവുമ്പോൾ എനിക്ക് ഭഗവാനുമായിട്ട് ശ്രീരാമചന്ദ്രനുമായിട്ട് എനിക്ക് നേരിട്ട് സമ്പർക്കമുണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പണ്ടേ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഈ പൗരോഹിത്യം താൻ പാലിച്ച് പോരുന്നത്. അപ്പോൾ നന്നായി വരികില്ലതും പിഴയല്ലല്ലോ, ഇന്ന് സഫലമായി വന്നു മനോരഥം, ഒന്ന് അപേക്ഷിക്കുന്നതുണ്ട് ഞാൻ ഇനിയും. അപ്പോൾ എൻ്റെ മനസ്സിലെ ആഗ്രഹം സഫലമായി. പിന്നെ സൂര്യവംശത്തിൻ്റെ അങ്ങയുടെ വംശത്തിൻ്റെ പുരോഹിതനാവണം, കുലഗുരു ആവണമെന്നുള്ള എൻ്റെ മനോരഥം ഇന്ന് സഫലമായി. യോഗേശാത്തേ മഹാമായ ഭഗവതി ലോകൈകമോഹിനി മോഹിപ്പിയായികമാം ആചാര്യ നിഷ്കൃതി കാമൻ ഭവാനെങ്കിൽ ആലയം മായയാ മോഹിപ്പിയായികമേ ത്വൽപ്രസംഗാൽ സർവമുക്തം ഇപ്പോൾ ഇതം അപ്രവക്തവ്യം മയാ രാമകുത്രജിൽ. പറയുന്നു, ഈ ലോകത്തെ മുഴുവൻ മയക്കുന്ന മായയാണ് ഭഗവാന്റെ മായ എന്ന് പറയും. അപ്പോൾ പറയുന്നത്, ഈ മായ കൊണ്ട് എന്നെ മോഹിപ്പിക്കരുതേ ഭഗവാനെ, ലോകത്തെ മുഴുവൻ മയക്കുന്ന അവിടുത്തെ മായ എന്നെ മയക്കരുത്. സാധാരണ ഒരു ഗുരുവിന് ശിഷ്യനോട് ദക്ഷിണ വാങ്ങാൻ കഴിയും. അപ്പോൾ ഞാനൊരു ഗുരുദക്ഷിണയായിട്ട് ചോദിക്കുന്നത് ഒറ്റ ദക്ഷിണയെ എനിക്ക് വേണ്ടൂ. അതായത് എന്നെ ഈ മായയാകുന്ന ഈ മായയിൽപ്പെട്ട് എൻ്റെ മനസ്സിനെ മയക്കാതിരിക്കണേ എന്ന് പറയുന്നു. ആ ഒരു ദക്ഷിണ മാത്രമേ എനിക്ക് വേണ്ടൂ. ഈ മായയിൽ എന്നെ ഇട്ട് വട്ടം കറക്കരുതേ. അപ്പോൾ ഇപ്പോൾ ശരിക്കും മുക്തി സിദ്ധിച്ചിരിക്കുന്നു. ഇവിടെ ഇക്കാര്യം മാത്രം പറയുന്നു. ഇപ്പോൾ എനിക്ക് മുക്തി സിദ്ധിച്ചിരിക്കുന്നു. അപ്രവക്തവ്യം, വക്തവ്യം എന്ന് പറയുന്ന പറയേണ്ടത്. അപ്പോൾ അപ്രവക്തവ്യം എന്ന് പറയുമ്പോൾ തീരെ പറയേണ്ടതില്ലല്ലോ. മയാ Rama കുത്രജിൽ, മയാ എന്നാൽ Rama, തീരെ കുത്രജിൽ തീരെ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഞാൻ തീരെ പറയേണ്ടതില്ലല്ലോ. ത്വൽ പ്രസംഗാൽ സർവം മുക്തം ഇപ്പോൾ ഇതം ഇവിടെ ഇപ്പോൾ എല്ലാ അങ്ങയുടെ സംസർഗം കൊണ്ട് എനിക്ക് എല്ലാ മോക്ഷവും ലഭിച്ചിരിക്കുന്നു. എന്നെ അങ്ങയുടെ മായയാൽ മോഹിപ്പിക്കരുതേ. ആ ഒരു ദക്ഷിണയാണ് എനിക്ക് വേണ്ടത് എന്ന് വളരെ ഒരു ശിഷ്യനോട് ഒരു ഗുരു പറയുന്ന പോലെയല്ല, ഒരു ഭഗവാനോട് പറയുന്ന പോലെയാണ് വസിഷ്ഠൻ Rama നോട് ഇത്രയും ഭാഗങ്ങൾ പറഞ്ഞത്. അങ്ങനെ ശ്രീരാമ അഭിഷേക ആരംഭം. ഇങ്ങനെ ഇനിയും കുറച്ച് വരികളും കൂടെ ഉണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരേ Rama ഹരേ Rama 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ Rama ഹരേ Rama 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ Rama Rama ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ Rama Rama ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ Rama Rama സീതാഭിരാമ Rama, ശ്രീരാമ Rama Rama ലോകാഭിരാമ ജയ, ശ്രീരാമ Rama Rama രാവണാന്തക Rama, ശ്രീരാമ മമ ഹൃദി രമതാം Rama Rama, ശ്രീരാഘവാത്മാ Rama ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ശ്രീരാമചന്ദ്രന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം, പ്രണാമം. ഓം തത്സത്.